ഇന്ന് കോടതി വിധി പറഞ്ഞു. ഏകദേശം 2017 തുടങ്ങിയ കേസാണ്. 2020 ട്രയൽ തുടങ്ങി 8 കൊല്ലം കഴിഞ്ഞിട്ട് വിധി വന്നിരിക്കുന്നു. വിധിയിൽ ഏറ്റവും ന്യായയുക്തമായ വിധിയാണ്. തെളിവിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റ് ഡിസിഷൻ, അല്ല വേറെ ഡിസിഷൻ ആക്കുകയില്ല. ആ പ്രോസിക്യൂഷൻ ഇതുവരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കളവാണെന്നും ശരിയല്ലെന്നും ബോധ്യപ്പെടുത്താൻ ഡിഫൻസ് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി വിധി ഞാൻ കണ്ടില്ല, ആദ്യം വിധി പറഞ്ഞേക്കുന്നത്. മഞ്ജു വാര്യർ ആദ്യമായിട്ട് ക്രിമിനൽ കോൺസ്പിറസി എന്ന് പറയുന്ന കാര്യം ഉന്നയിക്കുന്നത്, അതിനെ തുടർന്നാണ് പിന്നെ ദിലീപിന്റെ പേരിലേക്ക് ദിലീപിന്റെ ഭാഗത്ത് നീങ്ങുന്നത്. അപ്പം തന്നെ പേപ്പറിലെല്ലാം റിപ്പോർട്ട് വന്നു, ഹരിവാര്യ പ്രമുഖ നടനാണ് എന്ന് പറഞ്ഞ് അവിടെ വീട്ടിൽ റെയ്ഡ് ചെയ്തു. പത്ര മീഡിയക്കാരില്ലേ, അത് വെച്ച് കഥയുണ്ടാക്കി അവസാനം ഇങ്ങനെ വന്ന് അവസാനിച്ചു. തീർച്ചയായും അത് പറയാൻ അറിയാമല്ലോ പേര് കൊടുക്കുമെന്നുള്ളത്. സർക്കാർ അങ്ങേയറ്റം എതിരായിരുന്നല്ലോ. ഈ ഒരു ഏറ്റവും നീതിയുക്തമായൊരു വിധി എന്നേ പറയാൻ തെളിവ്. ഞാൻ കേസ് നടത്തിയ ആളാണല്ലോ, എനിക്ക് തെളിവറിയാമല്ലോ എന്താണെന്നുള്ളത്, അതിന്റെ അപ്രീഷിയേറ്റ് അറിയാം, അതിന്റെ അഡ്മിസിബിലിറ്റി അറിയാം. ഇതിൽ കൂടി നീതിയുക്തമായ ജസ്റ്റ് ഡിസിഷൻ എന്ന് പറയാനുള്ളൂ.
Subscribe to One India and never miss an update.